കണ്ണൂർ യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് അസോസിയേഷൻ കുടുംബ സംഗമവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രൊഫസർ കെ ഗംഗാധരനുള്ള യാത്രയയപ്പും കണ്ണൂരിൽ നടന്നു. D C C president advocate Martin George ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. E Jayadevi Warrier, Kannur corporation standing committee chairman Suresh Babu Elayavoor, C K Haridas, Jayan Chalil, doctor V Shaharban, doctor Rafseena, doctor Jayapal, doctor Nizamuddin തുടങ്ങിയവർ സംസാരിച്ചു. പ്രൊഫസർ കെ ഗംഗാധരൻ മറുപടി പ്രസംഗം നടത്തി.
ഒരുപാട് പേര് ആ സമയത്ത് നമ്മളെ നമ്മളെ ഭരണ സംവിധാനമായ സമയമായിരുന്നു ആ സമയം. എങ്കിലും ഒത്തിരി പേര് ആ, പിന്നെ പഠന വകുപ്പ് പ- പ്രൈവറ്റ് കോളേജ് അധ്യാപകർ യൂണിവേഴ്സിറ്റി ജോലിക്കൊന്നും കയറാൻ പറ്റിയിട്ടില്ല. കാരണം ആ ഒരു ഒരു കർക്കശമായ ഒരു ഇന്റർവ്യൂ എല്ലാ കാര്യങ്ങളും ഇതുപോലെയല്ല, കുറച്ചുകൂടി ടഫായിരുന്നു ആ സമയത്തുള്ളത്. എന്തെങ്കിലും ആ സമയത്ത് അത് എനിക്ക് നേടിയെടുക്കാൻ പറ്റും രണ്ടായിരത്തി അഞ്ചിൽ അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ. ഇപ്പൊ ഏറ്റവും അടുത്തായിട്ട് ഏഹ്, പിന്നെ നമ്മളെ ചില അധ്യാപകർക്കറിയായിരുന്നു, ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. ഞാനീ പറയാൻ പാടില്ലാതാണെങ്കിൽ കൂടി നമ്മൾ മാത്രമുള്ള ഒരു കുടുംബമായെന്ന് പറയണം. ഒരു പ്രസ് കോൺഫറൻസ് നടത്തി ഈ സംഘടനയിൽ നിന്ന് നിങ്ങൾ വിരമിച്ചു എന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉന്നത സ്ഥാനം മണിക്കൂറുകളൊക്കെ തരുമെന്ന് പോലും എനിക്ക് വന്നിരുന്നു.
തുടർന്ന് കലാപരിപാടികൾ നടന്നു.
ഗോൾഡൻ ബ്ലൂം, ഗോൾഡൻ ഗ്ലോ സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും മൂന്ന് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.